Hi hello. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ് കേട്ടോ. രാവിലെ കുറച്ച് അധിക നേരം കിടന്നുറങ്ങി, നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി കേട്ടോ. ഒരു ഏഴരയൊക്കെ ആയപ്പോഴാണ് എണീറ്റത്. എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് വന്നിട്ട് പിന്നെ കുറച്ച് മോയ്സ്ചറൈസറും ലിപ് ബാമൊക്കെ ഇട്ട് ഒരു സ്കിൻ കെയർ ചെയ്തു കേട്ടോ. സാധാരണ സ്കൂളിൽ പോകുന്ന ദിവസങ്ങളിലൊന്നും ഇതൊന്നും ചെയ്യാനായിട്ടുള്ള സമയം കിട്ടാറില്ല. അപ്പോൾ രാവിലെ തന്നെ അതാ ചായ ഇടുന്നുണ്ട്. ഇന്ന് ഇഞ്ചി ചായ ആയിരുന്നു കേട്ടോ. ഇഞ്ചി ഇട്ട് നല്ല സൂപ്പർ ഒരു ചായ എടുത്തു. എനിക്ക് രാവിലെ എഴുന്നേറ്റപ്പോൾ ചെറിയ തലവേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും ഇഞ്ചി ചായ ഇട്ടേക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ ഇഞ്ചി ചായയൊക്കെ കുടിച്ചുകൊണ്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പണിയിലാണ് കേട്ടോ. ഇന്ന് കുറച്ച് ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ബീഫ് കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കി അങ്ങനെ നമ്മൾ ബീഫ് കറി വെക്കാൻ തുടങ്ങുവാണേ. ഇടിയപ്പം പിന്നെ സാധാരണ പോലെ തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച്, വെളിച്ചെണ്ണയല്ല സൺഫ്ലവറാണ് കേട്ടോ, അതുകൂടി ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് നല്ല നന്നായിട്ട് മയത്തിൽ കുഴച്ചെടുത്തിട്ട് നമ്മൾ ഇടിയപ്പത്തിനുള്ളത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ബീഫ് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പച്ചമുളക് ഇതൊക്കെ ഇട്ട് നമുക്കൊന്ന് വേവിക്കാനും കൂടെ വെക്കണം. അപ്പോൾ അതാ ഇടിയപ്പത്തിന് ഞാനിങ്ങനെ ഒരു സ്പാച്ചില വെച്ചാണ് കേട്ടോ കുഴയ്ക്കുന്നത്. ആദ്യമേ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ല മയത്തിന് കിട്ടും കേട്ടോ. പിന്നെ നമ്മളുടെ കൈ പൊള്ളത്തുമില്ല, ചൂടുവെള്ളമാണല്ലോ ഒഴിക്കുന്നത്. അങ്ങനെ ദാ സൈഡിൽ ചായ ഇരിപ്പുണ്ട്. ചായയും കുടിച്ചുകൊണ്ട് ഞാൻ ഇടിയപ്പത്തിനുള്ള കുഴയ്ക്കുവാണേ. അങ്ങനെ ദാ ബീഫ് നല്ല വൃത്തിയായിട്ട് കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബീഫും ബീഫിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല, ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഒരു കഷ്ണം നാരങ്ങാനീര്, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഉരുളക്കിഴങ്ങ്, ഇത്രയും കൂടി ഇട്ട് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഇതിൽ ഒരു എട്ടൊമ്പത് വിസിലടിച്ചായിരുന്നു. കാരണം നമ്മുടെ കുക്കറിൻ്റെ വാഷർ കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഒരു എട്ടൊമ്പത് വിസിൽ അടിക്കേണ്ടി വന്നു കേട്ടോ. പിന്നെ ശക്തരിൽ ശക്തൻ ഇവിടെ ഇടിയപ്പത്തിനുള്ളത് പീച്ചിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഒരടുപ്പത്ത് നമ്മുടെ ബീഫ് കറിയും ഒരടുപ്പത്ത് ഇടിയപ്പവും ഇങ്ങനെ നല്ല വെന്ത് വരുന്നുണ്ട് കേട്ടോ. ബീഫ് കുക്കറിൽ വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ വലിയൊരു ഉരുളി വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും സവോളയൊക്കെ ഇട്ട് വഴറ്റി കുറച്ചും കൂടെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ച് നമ്മുടെ വെന്ത ബീഫും കൂടെ ഇട്ടെടുത്ത് നല്ല കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഇട്ടാക്കിയെടുത്താൽ ഇടിയപ്പോ ബീഫ് കറിയൊക്കെ ഞങ്ങൾ കഴിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.
തന്നെ ജപ്പാൻ ടെക്നോളജിയിലെ ടു മിനിറ്റ്സ് ക്ലീനിങ് പ്രോഗ്രാം. അഞ്ച് മിനിറ്റ് പണി ചെയ്താൽ രണ്ട് മിനിറ്റ് ക്ലീനിങ്ങിനായി മാറ്റി വയ്ക്കണം. അതാണ് Japan technology, Japan technology of the village.